നമസ്കാരം. ലോകാവസാനം വരാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഇപ്പോഴേ അതിൽ നിന്ന് രക്ഷപ്പെടാനായി തയ്യാറെടുപ്പുകൾ നടത്തി ജീവിക്കുന്ന നിരവധി സമൂഹങ്ങൾ ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. നമ്മുടെ നാട്ടിൽ പോലും ഇത്തരത്തിൽ വിശ്വാസവുമായി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ഇത്തരം ആളുകൾ ഇപ്പോൾ വ്യാപകമാവുകയാണ്. നിരവധി രാജ്യങ്ങളിലാണ് ഇത്തരത്തിൽ ലോകാവസാനം വരുമെന്ന് കരുതി ഇപ്പോഴേ തന്നെ അതിനെ നേരിടുന്നതിന് വേണ്ട തയ്യാറെടുപ്പുകളുമായി ആയിരക്കണക്കിന് ആളുകൾ ഓരോ സ്ഥലത്തും കാത്തിരിക്കുന്നത്. എന്നാൽ ഈ താമസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇവർ പരമാവധി ആഡംബരത്തിൽ തന്നെയാണ് ജീവിക്കുന്നത് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അമേരിക്കയിൽ തീവ്രവാദി ആക്രമണം ഉണ്ടായതും ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ യുദ്ധങ്ങളുണ്ടാകുന്നതൊക്കെ തന്നെ ഇവരെ ഇത്തരത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു എന്നാണ് ഇപ്പോൾ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അമേരിക്കയിലെ South Dakota യിൽ പ്രവർത്തിക്കുന്ന prepper community എന്ന ഒരു പ്രത്യേക സമൂഹം. ഇവർ ലോകാവസാനം ഉടൻ ഉണ്ടാകും എന്ന് കരുതി കോൺക്രീറ്റ് കൊണ്ട് വലിയ ബങ്കറുകൾ തീർത്ത് അതിനുള്ളിൽ വളരെ ആഡംബര ജീവിതം നയിക്കുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. തീവ്രവാദികളിൽ നിന്നും യുദ്ധങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നതിനായി ഇവർ അവിടെ സസുഖം ജീവിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ prepper community യിൽ ചില പ്രശ്നങ്ങളുണ്ടാകുന്നത്. സമാധാനം ആഗ്രഹിച്ച് അവിടെ എത്തിയ പല ആളുകൾക്കും ഇപ്പോൾ സമാധാനം കിട്ടാത്ത അവസ്ഥയാണ് എന്നാണ് അവിടെ നിന്നുള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇവിടുത്തെ അംഗങ്ങൾ തമ്മിൽ പലരും തമ്മിലടി നടത്തുന്നു, വെടിവെപ്പ് നടത്തുന്നു, അതുപോലെ കോടതികൾ മുഴുവൻ കേസ് കൊടുക്കുന്നു. ഇങ്ങനെ ലോകാവസാനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒത്തൊരുമിച്ച് കൂടിയ വലിയൊരു വിഭാഗം ജനങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് പരസ്പരം തമ്മിലടിക്കുന്ന കാഴ്ചയാണ്. ഇപ്പോൾ അമേരിക്കയിലെ അന്വേഷണ ഏജൻസി FBIയും ഇവരെക്കുറിച്ചും ഇവരുടെ നടപടികളെക്കുറിച്ചും ക്രമക്കേടുകളെക്കുറിച്ചും എല്ലാം തന്നെ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഇവർ താമസിക്കുന്ന ഭാഗം 1942 മുതൽ 1967 വരെ അമേരിക്കൻ സൈന്യം അവരുടെ രാസായുധങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ സൂക്ഷിക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ചിരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തിന് ആകപ്പാടെ കാഴ്ചയിൽ പോലും ഒരു ദുരൂഹതയാണ് ഉള്ളത്. സാധാരണഗതിയിൽ പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഭയം തോന്നുമെങ്കിലും ഇതിനകത്ത് വളരെ ആഡംബരപൂർണ്ണമായ വസ്തുക്കൾ തന്നെയാണ് ഇവർക്കായി തീർത്തിരിക്കുന്നത്. 200ഓളം കുടുംബങ്ങളാണ് ഈ ബങ്കറുകൾക്കുള്ളിൽ ഇപ്പോഴും കഴിയുന്നത്. Vivos xPoint doomsday complex എന്നാണ് ഇവർ ഇതിന് പേരിട്ടിരിക്കുന്നത്, ഈ ഹൗസിംഗ് കോംപ്ലക്സിന്. കാലിഫോർണിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വൻ വ്യവസായിയായ റോബർട്ട് കെ വിസീനോ ആണ് ഇവരുടെ നേതാവ്. ഇപ്പോൾ വിസീനോയ്ക്കെതിരെയാണ് ഏറ്റവും അധികം കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. വിസീനോ വാക്ക് പാലിച്ചില്ല എന്നാണ് ഇപ്പോൾ ഇവിടെ താമസിക്കാൻ ആയി ബങ്കറുകൾ വാങ്ങിയവർ പറയുന്നത്. നിരവധി നിബന്ധനകൾ പ്രകാരമാണ് അവരിവിടെ താമസിക്കുന്നത്. ഇതിൽ മുഴുവൻ ഒപ്പിട്ട് കൊടുത്താൽ മാത്രമേ അവരെ ഇവിടെ താമസിക്കാൻ അനുവദിക്കുകയുള്ളൂ. വൻ തുക നൽകിയാണ് ഇവിടെ പലരും ബങ്കറുകൾ സ്വന്തമാക്കിയിട്ടുള്ളത്. എന്നാൽ പിന്നീട് ഇത് സംബന്ധിച്ച രേഖകൾ പരിശോധിച്ച പുതിയ താമസക്കാർ ഞെട്ടിപ്പോയത് ഇത് 99 വർഷത്തേക്ക് ഇവർക്ക് പാട്ടത്തിന് നൽകിയതായിട്ടാണ് രേഖകൾ കാണുന്നത്. വിലയ്ക്ക് നൽകി എന്നാണ് നേരത്തെ വെസീനോ പറഞ്ഞത് എങ്കിലും അങ്ങനെ ആയിരുന്നില്ല, വെറുതെ പാട്ടത്തിന് നൽകുകയാണ് ചെയ്തത് എന്നാണ്, ഇതിലൂടെ തങ്ങളെ വഞ്ചിക്കുകയായിരുന്നു എന്നാണ് താമസിക്കാനെത്തിയവർ ആരോപിക്കുന്നത്. കൂടാതെ ഇവിടെ ജിംനേഷ്യവും നീന്തൽക്കുളവും സിനിമാ തിയേറ്ററും ഉൾപ്പെടെയുള്ള നിരവധി ആഡംബര സംവിധാനങ്ങൾ നൽകാം എന്നാണ് ഇത് വാങ്ങുന്ന സമയത്ത് വാഗ്ദാനം നൽകിയിരുന്നത് എങ്കിലും ഒന്നും പാലിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഇവിടെ താമസിക്കാനെത്തിയവർ പറയുന്നത്. മാത്രമല്ല, ഇവരിൽ നിന്ന് വൻതോതിൽ പണം ഈടാക്കുകയും ചെയ്യുന്നുണ്ട്. വാട്ടർ ചാർജ് എന്നുള്ള നിലയിലും ഇവിടെ മറ്റ് അനാമത്ത് ചെലവുകൾക്കെന്ന പേരിലുമൊക്കെ തന്നെ വൻ തുകകളാണ് ഇവിടെ താമസിക്കുന്നവർ ഇപ്പോൾ നൽകേണ്ടി വന്നിരിക്കുന്നത്. മനസമാധാനം തേടി ഇവിടെ എത്തിയ ആളുകൾക്ക് ഏതാണ്ട് ഇപ്പോൾ പൂർണ്ണമായും മനസമാധാനം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. വിസിനോയെ സംബന്ധിച്ച് അയാൾ വലിയ ബിസിനസ്സുകാരൻ എന്നുള്ള നിലയിൽ വലിയ സ്വാധീനമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ എതിരാളികളെ അല്ലെങ്കിൽ തനിക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ വിരട്ടി നിർത്താൻ ഇയാൾക്ക് പ്രത്യേകമായ കഴിവുണ്ട് എന്നാണ് ഇവിടെ താമസിക്കുന്നവർ പറയുന്നത്. ഏതെങ്കിലും മാധ്യമങ്ങൾ ഇവിടുത്തെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വാർത്ത വന്നാൽ അതിൻ്റെ പിന്നിൽ ആരാണ് എന്ന് മനസ്സിലാക്കിയാൽ അയാളെ അക്ഷണം തന്നെ അവിടെ നിന്ന് ഇറക്കി വിടുകയോ അല്ലെങ്കിൽ അയാൾക്ക് വൻതുക പിഴ നൽകുകയോ ചെയ്യുന്ന രീതിയും ഇവിടെയുണ്ട്. മാത്രവുമല്ല, ഇവിടെ താമസിക്കുന്നവർ പലരും ആയുധങ്ങൾ കൈവശം വെച്ചിട്ടുള്ളവരാണെന്നാണ് പറയപ്പെടുന്നത്. ഈയിടെ ഒരു അന്തേവാസി മറ്റൊരാൾക്ക് നേരെ തോക്ക് ചൂണ്ടിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. കൂടാതെ ഒരാൾ അവിടുത്തെ സുരക്ഷാ ജീവനക്കാരനെ വെടിവെച്ചിരുന്നു. ഭാഗ്യത്തിന് അയാൾക്ക് വെടിയേറ്റിരുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളോട് നടക്കുമ്പോൾ സ്വാഭാവികമായും പലരും പോലീസിനെയും കോടതിയൊക്കെ തന്നെ സമീപിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തി. നേരത്തെ ഇവിടെ താമസിച്ചിരുന്നിട്ട് പിന്നെ വിട്ടുപോയ പലരെയും പോലീസ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മൊത്തം ദുരൂഹതയാണ് ഉള്ളത് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. മാത്രവുമല്ല, ലോകാവസാനം വരുമ്പോൾ രക്ഷപ്പെടുന്നതിന് വേണ്ടി നിരവധി സുരക്ഷാ സംവിധാനങ്ങളാണ് ഇതിനകത്ത് ഒരുക്കിയിരിക്കുന്നത് എന്നാണ് നേരത്തെ ഇവർ നൽകുന്ന പരസ്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ താമസിക്കാൻ ചെന്നവർ കണ്ടത് ഇത് സാധാരണ ബങ്കറുകൾക്കുള്ളിലെ സാധാരണ വീടുകൾ മാത്രമാണ്. ഇവിടെ ലോകാവസാനം ഇനി അഥവാ ഉണ്ടായാൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള യാതൊരു മാർഗങ്ങളും ഇല്ല എന്ന് സത്യം കൂടി മനസ്സിലാക്കിയ പലരും ഇപ്പോൾ പ്രതിഷേധത്തിലാണ്. ഇവിടെ അന്തേവാസികളായി എത്തിയ പലരും പ്രായമുള്ളവരാണ്, പലരും റിട്ടയർ ചെയ്തവരും മറ്റുമാണ്. അതുകൊണ്ട് തന്നെ അവരൊരു വിശ്രമ ജീവിതം ആഗ്രഹിച്ച് വന്ന സന്ദർഭത്തിൽ അവരാരും പ്രതീക്ഷിച്ച് കാണില്ല ഇത്തരത്തിലുള്ളൊരു അവസ്ഥയാണ് തങ്ങൾ നേരിടാൻ പോകുന്നത് എന്ന്. എന്തായാലും വിസിനക്കെതിരെ ഇപ്പോൾ കൂടുതൽ കേസുകൾ ഉണ്ടാവുകയും അവിടുത്തെ അന്തേവാസികൾ തമ്മിൽ ഈ തമ്മിലടി കൂടുകയും ചെയ്യുമ്പോൾ ഈ prepper community എന്ന ഈ ഒരു സമൂഹം ഇപ്പോൾ സംശയത്തിൻ്റെ നിഴലിലായിരിക്കുകയാണ്.